ഹായ് ഹലോ ഫ്രണ്ട്സ്, നമ്മളുണ്ടല്ലോ ഈ പാടത്ത് മീൻ പിടിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും മീൻ കിട്ടണമെന്നൊന്നുമില്ല. അപ്പോൾ ഒരുപാട് സ്ഥലത്ത് വീശി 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 ഒന്നും കിട്ടിയില്ലെങ്കിൽ നമ്മളതിൽ വലയൊക്കെ ആയിട്ട് ഇറങ്ങിയില്ല. അപ്പോൾ നമ്മുടെ അവസാനത്തെ പ്രതീക്ഷയാണ് കേട്ടോ ഇത്. ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ മോട്ടർ പ്രവർത്തിക്കുന്ന കുഴിയാണ്. അപ്പോൾ ഇതിൻ്റെ ഇവിടെ നമ്മൾ ഏറ്റവും ലാസ്റ്റ് മീനൊന്നും കിട്ടിയില്ലെങ്കിൽ നമ്മൾ അവസാനം ശ്രമം നടത്തുന്ന ഇവിടെയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ കൂടുതൽ കൽക്കെട്ട് കെട്ടിയിരിക്കുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ ഗ്യാപ്പിലേക്ക് ചെമ്പല്ലിയും കാരി, കൂരിച്ചില്ലൻ അങ്ങനെയുള്ള കൂടുതൽ മീൻ കയറിയിരിക്കുന്നത് കൂടുതലാണ്. മാത്രമല്ല വരാൽ പോലുള്ള മീനുകൾ ഇവിടെ വന്ന് ഇങ്ങനെ തങ്ങിക്കിടക്കും. സൈഡ് അതിന് കൂടുതലും തടിയും ഇല്ലെങ്കിൽ കല്ലും അങ്ങനെയൊക്കെ ഒരുപാടുള്ളതുകൊണ്ട് ഇവിടെ വന്ന് അത് വന്ന് ഒരു സേഫായിട്ട് വന്ന് കിടക്കും. അപ്പം നമ്മൾ ഏറ്റവും ലാസ്റ്റ് ഇതിൻ്റെ ഈ കാണുന്ന ഈ ഒരു ഗ്യാപ്പ് കണ്ടോ, ഇതുണ്ട് ഈ അക്കരെ ഇക്കരെയും തമ്മിലുള്ള ഗ്യാപ്പില്ല, ഈ ഗ്യാപ്പിൻ്റെ അവിടെ വല വെച്ചിട്ട് ആ വല രണ്ട് സൈഡിൽ നിന്ന് വലിച്ച് അതിനുള്ളിലെ പറ വരും, പറയുടെ അടിയിലിട്ട് പൊത്തി മീനെ പിടിക്കും. അപ്പോൾ നമുക്ക് ഏറ്റവും അവസാനത്തേക്ക് നമുക്കൊരു അത് അവിടെ മീനില്ലെങ്കിൽ, അവിടെയും മീനില്ലെങ്കിൽ നമുക്ക് കരുതാം പാടത്ത് വളരെ മീൻ കുറവാണ്. ഇപ്പോഴത്തെ കണ്ടോ, ഇത് ഞങ്ങൾ കുറേ നേരം വീശി വീശി നടന്നിട്ട് നമ്മൾ അവസാനം വല വെച്ചാണ്. കാരണം നമ്മുടെ വലയിൽ നിന്നൊരു വലിയ മീൻ പോയായിരുന്നു. അപ്പോൾ അവനെ ലക്ഷ്യം വെച്ച് ഇറങ്ങിയതാണ്. പക്ഷെ എന്നാലും അവൻ വലിയ മീനെ കിട്ടിയില്ല കേട്ടോ. കാര്യം എന്ന് പറഞ്ഞാൽ അത് ഒരു സിലോപ്പിയ ആ ഇല്ലെങ്കിൽ ഒരു കട്ടള ആ മോഡലിൽപ്പെട്ട ഒരു മീനായിരുന്നു. അപ്പോൾ ഇത് വരാലാണ് പിന്നെ കിട്ടിയത്. പിന്നെ കൂരിച്ചില്ല ഉണ്ടായിരുന്നു. കൂരിച്ചില്ല വലയിൽ ഉടക്കി കഴിഞ്ഞാൽ ചടങ്ങ് തന്നെയാണ്. കാര്യം അത് ഊരിയെടുക്കുന്നത് നമുക്കിട്ട് കൈക്കിട്ടൊക്കെ നല്ല പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചടങ്ങ് ഇതുണ്ട്. വല നിറച്ചും കൂരിച്ചില്ലാനായിരുന്നു. പിന്നെ രണ്ട് കരിമീനുണ്ടായിരുന്നു, ചെമ്പല്ലി ഉണ്ടായിരുന്നു. ചെമ്പല്ലി എന്ന് പറയാൻ പറ്റത്തില്ല, അനാബസ് എന്ന് പറയും. കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം വളർത്തു മീനാണ് കൂടുതലും. വരാലാണേലും നാടൻ വരാൽ കുറവാണ്. ഇപ്പോൾ ഈ വലയിൽ കിട്ടിയിരിക്കുന്നത് നാടൻ വരാലല്ല, അണക്ക് ചെമ്പല്ലി നാടനല്ല, പിന്നെ കൂരിച്ചില്ല നാടനാണ് കേട്ടോ. അപ്പം അങ്ങനെ കുറച്ച് മീനൊക്കെ ഉള്ളൂ നമുക്കിപ്പോൾ നാടനെന്ന് പറയാൻ പറ്റുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത്രയും മീൻ നമുക്ക് അത് അനക്കിയപ്പോൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ പറക്കുഴി അനക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞൊരു വിശദമായൊരു വീഡിയോ ഞാൻ പുറകെ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും മീനാണ് നമുക്ക് കിട്ടിയത്. ഈ കൂരിച്ചില്ലാൻ ഒരുപാട് കൂരിച്ചില്ലാൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവനെ ആദ്യം ഒന്ന് റിലീസ് ചെയ്തെടുക്കുന്നതാണ് പാട്. എന്നത് പറ്റുകണി വലയാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നന്നായിട്ട് കയറി എല്ലാം കയറി ഉടക്കിയിട്ടുണ്ട്. അപ്പോൾ ഭാഗ്യത്തിന് ഞങ്ങളുടെ കൈയൊന്നും മെനക്കെടുത്താതെ വലിയ കുത്ത് കിട്ടാതെ എല്ലാം ഊരിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ വരാൽ ഒരു അത്യാവശ്യം നല്ല വലിയ വരാലായിരുന്നു, 1 കിലോ ആ ഒരു റേഞ്ച് വരുന്നുണ്ട്. നേരത്തെ പറഞ്ഞല്ലോ വരാൽ രണ്ട് വരാൽ കിട്ടി. രണ്ട് വരാൽ കിട്ടിയെങ്കിലും നാടൻ വരാലല്ലായിരുന്നു, വളർത്തു വരാലായിരുന്നു. അപ്പം ഇത്രയുമാണ് നമുക്ക് കിട്ടിയ മീൻ. അപ്പം ഞാൻ പറഞ്ഞ കണക്ക് നമുക്ക് അങ്ങനെ ഒരു വീഡിയോ, അതായത് പറക്കുഴി അനക്കുക എന്ന് പറയും. അപ്പം നമ്മുടെ കുട്ടനാട്ടിലെ എല്ലാ ആൾക്കാരും പാടത്ത് വീശുന്ന ആൾക്കാർ ചെയ്യുന്നൊരു പണിയാണ്. മീൻ കൂടുതൽ കിട്ടാനായിട്ട് ഉള്ളൊരു സാധ്യതയുള്ളൊരു സ്ഥലമാണ്. അപ്പം അതിൻ്റെ വീഡിയോ ഞാൻ പുറകെ ഇടുന്നതായിരിക്കും. വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി.